തിരൂർ ചെമ്പ്രയിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിന്റെ ഇരുമ്പ് പൈപ്പ് മുറിച്ച് കടത്താൻ ശ്രമം. നാട്ടുകാർ കണ്ടതോടെ മുറിച്ച പൈപ്പ് ഉപേക്ഷിച്ച് മോഷ്ടാവ് രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. ചെമ്പ്രയിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിയാണ് രാത്രി 11:30-ഓടെ ആയുധങ്ങളുമായി എത്തി പൈപ്പ് കവർച്ചയ്ക്ക് ശ്രമിച്ചത്. തിരൂരിലെ ഓട്ടോ ഡ്രൈവർ യാസർ മുത്തൂർ ഇതുവഴി പോകുന്നതിനിടെയാണ് സംഭവം കണ്ടത്. അതോടെ ഫോട്ടോയെടുത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തു. ഒപ്പം നാട്ടുകാരെയും അറിയിച്ചു.
ഇന്നലെ രാത്രി ഞാൻ ചെമ്പ്ര കുണ്ടനാത്ത് കടവ് പാലത്തിൻ്റെ മുകളിലൂടെ ഒരു 11 മണി, ഏകദേശം ഒരു 11 മണിയാകുമ്പോൾ വൈഫ് ഹൗസിൽ പോയിരുന്നു. അപ്പോൾ ഒരു അണ്ണൻ അവിടുത്തെ പൈപ്പ്, പിന്നെ വിചാരിച്ച വെള്ളത്തിൻ്റെ പൈപ്പാണെന്ന് വിചാരിച്ചു, ഒരു കണലുള്ള പൈപ്പ് മുറിച്ചെടുക്കണ ഒരു രംഗമാണ് കണ്ടത്. അപ്പോൾ അവനോടത് ചോദിച്ചപ്പോൾ അവന് ഇന്നെ ഭീഷണിപ്പെടുത്തി, ഒരു ഗുണ്ടള ലുക്കിൽ ഭീഷണിപ്പെടുത്തിയിട്ട് എൻ്റെ വണ്ടിൻ്റെ നമ്പറൊക്കെ നോട്ട് ചെയ്ത്. അങ്ങനെ ഞാൻ അവനെ വിളിച്ച് അവിടെയുള്ള എടുത്ത് കുറച്ച് അപ്പുറത്തായിട്ട് ഒരു മീൻ കച്ചവടക്കാരുണ്ട്, അവരെ വിളിച്ചിട്ട് അവനെ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് മീൻ കച്ചവടക്കാർക്ക് അറിയണ ആൾ തന്നെയാണ്, അവിടെ കോട്ടേഴ്സിലാണ്, എന്തോ ഒരു പേര് പറഞ്ഞ്, അവിടെ മുണ്ടക്കാട്ട് കോട്ടേഴ്സിലാണ് ഓഡിറ്റോറിയത്തിൻ്റെ, ദാർസല ഓഡിറ്റോറിയത്തിൻ്റെ അടുത്തുള്ള. എനിക്ക് പോലീസ് അധികാരികളോട് പറയാനുള്ളത്, ജനങ്ങളെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട ഒരു അവസ്ഥയിൽ ഇപ്പോൾ വളരെയധികം മോഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഞങ്ങളെ വാഹനങ്ങളായാലും കുത്തി തുറന്നിട്ട് ബാറ്ററി മോഷ്ടിക്കുക, ഡിക്കി തുറന്നിട്ട് മോഷ്ടിക്കുക, ഇതൊക്കെ CCTVയിലടക്കം പ്രതികളെ ചിത്രങ്ങളും ഫോട്ടോകളും കൊടുത്തിട്ടും ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പള്ളി പോണ സമയത്തൊക്കെ ഇതുവരെ പ്രതികളെ ആരും പിടിച്ചിട്ടില്ല. അതുപോലെ കുറ്റൂര് ഒരു ലേഡിൻ്റെയും കുട്ടീൻ്റെയും സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കപ്പെട്ട് കള്ളന്മാരെ ശല്യം സഹിക്കാൻ പറ്റാതായിക്കണ്. അപ്പോൾ ഈ കയ്യെത്തും ദൂരത്തുള്ള കള്ളന്മാരൊക്കെ ഇവരൊക്കെ തന്നെ ആവും ഇതിൻ്റെ പിന്നിലുള്ളത്. അവരെ പിടിച്ചിട്ട് അധികാരികൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാലാണ് ജനങ്ങൾക്ക് ഇവിടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് പോലീസുകാരോട് പറയാനുള്ളത്.
നിങ്ങളിന്നലെ കാണുമ്പോൾ എങ്ങനെയായിരുന്നു മൂപ്പര്?
മൂപ്പര് അത് മുറിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. വലിയൊരു വാളുണ്ട്, അതുപോലെ ആയുധങ്ങൾ വേറെയും ടൂൾസൊക്കെ അവൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ അവിടെ എൻ്റെ അടുത്ത് എൻ്റെ ഒപ്പം ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വൈഫും ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് എനിക്ക് കൂടുതൽ പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. അവിടെയുള്ള ആളുകളെ ഏൽപ്പിച്ച് കൊടുത്തിട്ട് അവർ പിന്നെ എന്തോ ഒഴിവാക്കിയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അവിടെ അയാളെ അന്വേഷിച്ച് ചെന്നപ്പോൾ പിന്നെ കണ്ടിട്ടില്ല.
കേബിൾ ഉൾപ്പെടെ മുറിച്ചിട്ടുണ്ട്. സ്വകാര്യ കമ്പനിയുടെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ കടന്നു പോകുന്നതാണ് പൈപ്പ്. ഏറെ നേരം പരിശ്രമിച്ചാണ് കേബിളും പൈപ്പും മുറിച്ചിട്ടുള്ളത്. സംഭവം അറിഞ്ഞ നാട്ടുകാർ സംഘടിച്ചതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഇത് ഇവിടെ ഇന്നലെ രാത്രി ഒരു അണ്ണൻ വന്നിട്ട് കേബിൾ കട്ട് ചെയ്തിരിക്കണം എന്നുള്ള റിസൾട്ട് കിട്ടി. ഓട്ടോ ഡ്രൈവർമാരാണ് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അറിയിച്ചത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ നോക്കിയപ്പോൾ അണ്ണൻ മിസ്സായിട്ടുണ്ട്. അപ്പോൾ കേബിൾ ഇതിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. ഏതിൻ്റെ കേബിളാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയുന്നില്ല.
അത് എക്സാമ്പിൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് BSNL ആവാനാ ചാൻസ്. കുറേ കാലങ്ങളായിട്ടുള്ള ഒരു കേബിളാണത്.
അത്യാവശ്യം വലിയ കേബിളാണോ?
ആ, അത്യാവശ്യം വലിയ കേബിളാണ്. അത് കട്ട് ചെയ്യാൻ 2-3 ദിവസം പിടിച്ചിട്ടുണ്ടാവും എന്തായാലും. ഇത്രയും കേബിൾ കട്ട് ചെയ്യണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ടാവൂല. അപ്പോൾ ഇന്നലെയാണ് ഇതിൻ്റെ നമുക്ക് യഥാർത്ഥമായിട്ട് കാണാൻ കഴിഞ്ഞത്.
ഏകദേശം എത്ര ടൈം ആയിട്ടുണ്ട്?
ഏകദേശം ഒരു 11:20-നാണ് ഈ മെസ്സേജ് വരുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ആൾ ഇവിടെ നിന്ന് മിസ്സായിട്ടുണ്ട്. ആൾക്കാരൊക്കെ കൂടിയപ്പോൾ തന്നെ ആൾ മിസ്സായിട്ടുണ്ട്.
Editor live Tirur.